നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers T V S, Palunda, Edakkara. Mobile nine double one seven double one double one seven one.
സ്വാതന്ത്ര്യം നേടിയതിന്റെ ക്രെഡിറ്റടുക്കാൻ നോക്കുന്നവർ വിഭജനത്തിന്റെ ഉത്തരവാദിത്വം കൂടി ഏറ്റെടുക്കണമെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ ആർ വി ബാബു. സ്വാതന്ത്ര്യദിനത്തിൽ നിലമ്പൂരിൽ ഭാരത് മാതാ പൂജ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ആരാണ് സ്വാതന്ത്ര്യം നേടി തന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം പറയുമ്പോ തിരിച്ചു നമുക്ക് ചോദിക്കാനുണ്ട്, ആരാണ് സ്വാതന്ത്ര്യം വിഭജിച്ച് നൽകിയത്? നമ്മുടെ നാടിന്റെ വിഭജനത്തിന് കാരണമായത് ആരാണ്? നാടിന്റെ സ്വാതന്ത്ര്യത്തിന് കാരണമായിട്ടുള്ളവർ നാടിന്റെ വിഭജനത്തിന്റെയും ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. നാടിന്റെ സ്വാതന്ത്ര്യം തങ്ങളാണ് നേടിയത് എന്ന് അവകാശപ്പെടുന്നവർ അങ്ങനെയാണെങ്കിൽ നാടിനെ വിഭജിച്ചതിന്റെ ഉത്തരവാദിത്വവും ഏൽക്കാൻ തയ്യാറാവണം. ആരാണ് നാടിനെ വിഭജിച്ചത്? ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയവര് ഈ നാടിനെ വെട്ടിമുറിക്കുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല.
നിലമ്പൂർ പി വിസ് ആർക്കേഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ഡോക്ടർ കേദാർനാഥ് അധ്യക്ഷത വഹിച്ചു. ഹിന്ദു ഐക്യവേദി താലൂക്ക് പ്രസിഡന്റ് അനിൽ പണിക്കർ, വൈസ് പ്രസിഡന്റ് ശശികുമാർ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. സംസ്ഥാന സെക്രട്ടറി വി എസ് പ്രസാദ് സ്വാഗതവും താലൂക്ക് സെക്രട്ടറി സനൽ നന്ദിയും പറഞ്ഞു.
ഇരുചക്ര വാഹനം വാങ്ങാൻ ഈ ഓണത്തിന് കിടിലൻ ഓഫറുകളുമായി എടക്കര ബ്രദേഴ്സ് ടി വി എസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം. ആദ്യ തവണയിൽ ടി വി എസ് ഇനി സ്വന്തമാക്കാം. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും. ഓണത്തിന് ടി വി എസ് വാഹനം വാങ്ങിക്കുന്നവർക്ക് ആറായിരം രൂപയുടെ അസസറീസ് തികച്ചും സൗജന്യം. കൂടാതെ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് smart T V, kitchen ware, helmet എന്നിവയും സ്വന്തമാക്കാം. ഫൈനാൻസ് ലഭിക്കാൻ സിബിൽ സ്കോർ ഇനി തടസ്സമേ അല്ല. പലിശരഹിത വായ്പ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഇനി ചിന്തിച്ചു നിൽക്കേണ്ട, ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ brothers T V S showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers T V S, Palunda, Edakkara. Mobile nine double one seven double one double one seven one.